Hello, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സാധനം സ്വാഗതം സ്വാഗതം.
സാധനം. സാധനം. സ്വാഗതം.
ആ, അപ്പം ദേവൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ദേവന് പനിയായിരുന്നു. അതുകൊണ്ട് ദേവൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ദേവന് സ്കൂളിൽ പോകാണ്ടിരിക്കാൻ കഴിയില്ലല്ലേ ദേവ? ദേവന് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ ദേവൻ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ദേവനെ ഓരോന്ന് ക്ലാസ് ഇല്ലെന്നും പറഞ്ഞാൽ പിടിച്ചിരുത്തിയേക്കണത്. പിന്നെ എന്നാണ്, എല്ലാവരും വീഡിയോ കാണാറുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വീഡിയോ കാണുമ്പോൾ മാത്രം പോരാ കേട്ടോ, നിങ്ങൾ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ ഇപ്പോഴും വ്യൂസ് നല്ലപോലെ ഉണ്ട്. അതായത് നല്ലപോലെ എന്ന് വെച്ചാൽ എനിക്ക് 107, 100, ഒരു 107-ന്റെ ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ 107 സബ് ആയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വീഡിയോ 600 500 പേരൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല, ചെയ്യാതെയും കാണുന്നുണ്ട്. അപ്പം 100 107 എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാരണം ഞാൻ അത്രയും പോലും സബ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ, അല്ലേ ദേവാ?
അതെ.
പിന്നെ എന്താ പറയണ്ടേ, പിന്നെ അപ്പം നിങ്ങൾ കിച്ചു ഉച്ച കഴിയുമ്പോൾ വരും ഗൈസ്.
കിച്ചു ഇച്ചേരും വരും ഗൈസ്.
അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. വീഡിയോ ഞാൻ ഡെയിലി ഇടാൻ ശ്രമിക്കാം. ഞാനൊരു ഫാമിലി വ്ളോഗ് പോലെ കൊണ്ടുപോകാനാണ് വിചാരിക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുടങ്ങാണ്ട് കാണണം. വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു വീഡിയോ ഇല്ലേ, വീഡിയോ ഇല്ലേ.
നമ്മളിവിടുത്തെ പുല്ലൊക്കെ ചെത്തിയിട്ടുണ്ട്.
നമ്മൾ വീഡിയോ ഇടാൻ നേരത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും. ഇന്നലെ ഞാൻ ലേറ്റായാണ് വീഡിയോ എടുക്കണില്ലെന്ന് പറഞ്ഞിരുന്നതാണ്, ലേറ്റായാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ അന്നേരം എല്ലാവരും വാട്സപ്പിലൊക്കെ ചോദിച്ചിരുന്നു വീഡിയോ ഇല്ലേന്ന്. അപ്പോൾ ഡെയിലി ഇടാൻ ഞാൻ ശ്രമിക്കാം. ഡെയിലി വീഡിയോ കണ്ടില്ലെങ്കിൽ പോലും ഒരു ഷോർട്സ് ആണെങ്കിലും ഞാൻ ഇടാം കേട്ടോ. അല്ല ദേവാ, നമ്മൾ ഇടിയല്ലേ? വിധു ഉറങ്ങുവാ കേട്ടോ. വിധുക്കുട്ടൻ ചോറൊന്നും ഉണ്ടില്ല. ഞങ്ങളാരും ചോറൊന്നും ഉണ്ടില്ല, ഉറങ്ങുവാണ്.
കുട്ടനും അച്ഛനും കൂടി ഉറങ്ങുക.
ചേട്ടായിയും ചോറുണ്ടില്ല.
നമ്മുടെ സൈക്കിൾ ഇവിടെ ഇരിപ്പുണ്ട്. രണ്ട് സൈക്കിളുണ്ട്. 1 2 3.
പിള്ളേരെ അധികമായിട്ട് കാണിക്കാൻ പറ്റില്ല കേട്ടോ. പിള്ളേരെ കാണിക്കുവാണെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടും. ദേവൻ്റെ ഒരു ഷോർട്സ് ഇട്ടതിൽ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ച്, ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പിള്ളേരെ കാണിക്കാൻ അധികം കാണിക്കരുത്, വലിയവരുടെ വീഡിയോയിൽ ഒത്തിരി പിള്ളേരെ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് അവർ തന്നെ ഓഫ് ചെയ്തിടണതാണ് കമൻറ്റ് ബോക്സ്. പിന്നെ എന്നാ, പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ഒന്നും പറയാനില്ല. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ ദേവാ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് വീഡിയോ ആണ്. ചെറിയ വീഡിയോ കേട്ടോ, പൊതിച്ചോറ് വീഡിയോ ആണ്. പൊതിച്ചോറ് വെച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക കഴിക്കാനായിട്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ ഇരുന്നാലല്ലേ പൊതിച്ചോറിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യും. ഞങ്ങൾക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങൾ പൊതിച്ചോറ് ഓർഡർ ചെയ്തിട്ടേക്കുവാ.
അതെ, പൊതിച്ചോറ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ എന്താ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അർജുനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്താണോ അർജുന എവിടെയാന്ന് പോലും അറിയത്തില്ല. ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് നമ്മുടെ ആരുമില്ലാത്ത ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ട് നമുക്കിങ്ങനെ വിഷമം വരുവാണെങ്കിൽ അപ്പോൾ അവരുടെ അവരുടെ വീട്ടുകാരുടെ വിഷമം എന്തായിരിക്കും അല്ലേ?
നമ്മുടെ ടിപ്പർ മൂടി കിടക്കുവാണ്.
അപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു ദുരന്തമായിപ്പോയി അത്. ഇതുവരെയും കിട്ടില്ല. ആരുടെ ഭാഗത്ത് അനാസ്ഥയാണെന്നറിയാൻ മേല. സർക്കാരിൻ്റെ ആണോ അവിടുത്തെ ജനങ്ങളുടെ ആണോ എന്താണെന്ന് പോലും അറിയത്തില്ല. വളരെ സങ്കടകരമായൊരു വാർത്തയാണ്.
എനിക്ക് യൂണിഫോം ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇന്നലെ കിട്ടുമെന്ന് ഓർത്തിട്ട് ഇന്നലെ കിട്ടിയില്ല. അപ്പം ഇന്ന് അവിടെ മഴയും വെള്ളപ്പൊക്കമൊക്കെ കൂടിയേക്കുവാന്ന് പറഞ്ഞ് ഇന്നും അത് നടന്നിട്ടില്ല. ഇങ്ങനെ നീണ്ട് നീണ്ട് നമ്മൾ നാലാം ദിവസമോ അഞ്ചാം ദിവസമൊക്കെ വിചാരിച്ച് മണ്ണിൻ്റെ അടിയിൽ നിന്ന് അർജുൻ രക്ഷപ്പെട്ട് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതുവരെയും അപ്പം ആ വണ്ടി ഭാരത് ബെൻസ് എന്ന് പറയുന്ന വണ്ടി 10 ദിവസം വരെ അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ അതിജീവിക്കാൻ പറ്റുന്ന വണ്ടിയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഭാരത് ബെൻസിൻ്റെ ഉടമയല്ല അത്, ഭാരത് ബെൻസിൻ്റെ കമ്പനി അവകാശപ്പെടുന്നത്. എന്നിരുന്നാൽ പോലും മണ്ണിൻ്റെ അടിയിലെന്ന് പറഞ്ഞ് ഇപ്പോൾ പുഴയിലാണെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഇപ്പോൾ അതുമല്ല ഇത്രയും ദിവസമായി. അപ്പം നമുക്ക് ഇനി അവരുടെ വീട്ടുകാർക്ക് തന്നെ മനസ്സിലായി കാര്യം, ഇനി ജീവനോട് അർജുൻ തിരിച്ചു വരില്ല എന്ന്. ആ ഭാര്യയുടെയും അമ്മയുടെയൊക്കെ മുഖത്തായിട്ട് നോക്കും. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ പറയണുണ്ട് അവർക്ക് സങ്കടമില്ല. എന്താണ് ഈ ആൾക്കാർ ഇങ്ങനെ പറയണതെന്ന് എനിക്ക് എന്ത് മനോഭാവത്തോടു കൂടിയാണ് അവർ കമൻറ്റ് ഇടണത്. അവർക്ക് വേദന ഇല്ലാണ്ടിരിക്കും. സ്വന്തം പ്രസവിച്ച മോൻ, ഭാര്യ, കുഞ്ഞ്, അച്ഛൻ, അവരൊക്കെ ഇത്രയും ദിവസമായിട്ട് നമ്മളെപ്പോലെ തന്നെ TV കണ്ടുകൊണ്ടിരിക്കുക. അവരെങ്ങനത്തെ, ഞാൻ എന്ത് പറയാനാ, ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർക്ക് ബോധമില്ലെന്നാണ് ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ ആ അമ്മ ഇന്നലത്തെ അമ്മയുടെ ഇൻ്റർവ്യൂ അല്ല ന്യൂസിന് അമ്മ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞ് എന്തായാലും അവൻ ജീവനോടെ വരില്ലെന്ന് അമ്മക്ക് മനസ്സിലായി. അമ്മക്കല്ല ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അമ്മയുടെ മുഖത്തെ വിഷമവും ആ ഭാര്യയുടെ കണ്ടു അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ മുഖത്തായിട്ട് നോക്കിയാൽ അപ്പം അർജുൻ തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അർജുൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ വിശ്വസിക്കാനാണ് നമുക്ക് ആഗ്രഹം. അപ്പോൾ അർജുൻ തിരിച്ചു വരട്ടെ, പെട്ടെന്ന് തന്നെ അർജുനെ വണ്ടിയും അർജുനെയും കണ്ടെത്താൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ ദേവാ?
അപ്പൊ നമ്മുടെ
ഇനി രണ്ട് കൂട്ടം കൂടി ഉണ്ടാക്കാനുണ്ട്. പൊതിച്ചോറിൻ്റെ മെയിൻ കറിയായ മുട്ട പൊരിച്ചതും പിന്നെ ഉള്ളി മുളക് പൊടിച്ചതും. അത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ഇനി നമുക്കതും കൂടി ഉണ്ടാക്കിയിട്ട് പൊതിച്ചോറ് കെട്ടാം. അപ്പം ഞാൻ ദേ 2 മുട്ട എടുത്തിട്ട് അതിനകത്തേക്ക് വേണ്ട ഉള്ളി, പച്ചമുളക് എന്നിവയൊക്കെ അരിയാണ്. ഞാൻ തേങ്ങയും കൂടി ചേർന്നിടും കേട്ടോ. ഞാൻ കറിവേപ്പില, ഇഞ്ചി അങ്ങനെയുള്ള ഒരു സാധനവും ഇടാറില്ല. വെളുത്തുള്ളി ഇടിയല്ല, വെളുത്തുള്ളി ആരും ഇടാറുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇവ ഞാൻ വേഗം 2 മുട്ട എടുക്കുന്നുള്ളൂ. കാരണം എനിക്കും ദേവനും മതി, മാത്തപ്പനൊന്നും ഇഷ്ടമല്ല, അതായത് ചേട്ടായിക്കൊന്നും ഇഷ്ടമല്ല പൊതിച്ചോറ്, അതിൻ്റെ മണം പോലും കേൾക്കണത് ഇഷ്ടമല്ല. അങ്ങനെയുള്ള മനുഷ്യരുണ്ടെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഞാൻ ദേ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് വേഗം ഉള്ളി കഴുകി ഒരു കുഞ്ഞ് മുളക് എടുത്തിട്ടുള്ളൂ, വേഗം അരിയുവാ കേട്ടോ. ഇപ്പം തന്നെ സമയം പോയായിരുന്നു, വിശന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ വേഗം അരിയുവാണ്. ഞാൻ സ്പീഡ് സ്പീഡിൽ കാണിക്കണത് എന്നാന്ന് വെച്ചാൽ അത്രയും സമയവും കൂടി വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ടാട്ടോ സ്പീഡ് സ്പീഡിൽ കാണിക്കുന്നത്.
അപ്പം ഞാൻ ദേ തേങ്ങ ചിരകാനായിട്ട്, മുട്ടയിലേക്കുള്ള തേങ്ങ ചിരകാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങ എടുക്കാൻ പോവാണ്. മറ്റേ ചിര വെച്ചേക്കണ ഫ്രിഡ്ജിൻ്റെ സൈഡിലാണ്. കാരണം വിധുക്കൂട്ടം കണ്ടാൽ അതും എടുത്തുകൊണ്ട് നടക്കും, പിന്നെ കാലും കൈയൊക്കെ കയറി അതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് സേഫായിട്ട് അവൻ കണ്ണെത്താത്ത രീതിയിൽ വെച്ചേക്കണ ആ ഫ്രിഡ്ജിൻ്റെ ഇടയിലേക്കാണ്. അതാണ് കേട്ടോ ഞാൻ അവിടെ കയറ്റി വെച്ചേക്കണം. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി തേങ്ങയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുട്ട പൊട്ടിക്കുവാണ്. എനിക്ക് ഭയങ്കര പേടിയാട്ടോ മുട്ട പൊട്ടിക്കാനായിട്ട്. ഞാൻ എപ്പോൾ പൊട്ടിച്ചാലും ഫ്ലോപ്പ്. അതേപോലെ തന്നെ ഫ്ലോപ്പായി അതിനകത്തേക്ക് വീണു മുട്ടത്തോട്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുക, ദൈവമേ അടുത്ത മുട്ട പൊട്ടരുത് ഈശ്വരാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് പൊട്ടിക്കണം. ഭാഗ്യത്തിനകത്ത് സക്സസ് ആയി. അത് നല്ലപോലെയൊക്കെ വന്നു കേട്ടോ. എപ്പോൾ പൊട്ടിച്ചാലും ഇങ്ങനെയാണ് മുട്ട ഒന്നല്ലെങ്കിൽ അതിനകത്തേക്ക് വീഴാറുണ്ട് മുട്ടത്തൊണ്ട്. അപ്പം ഞാനത് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടിട്ട് കൈയൊക്കെ കഴുകി ഒരു സ്പൂണും എടുത്തെന്ന് തോന്നണം. ഒരു സ്പൂണും എടുത്തിട്ട് പോരാന്ന് ഓർത്ത് സ്പൂണും എടുത്ത് അതിനകത്തേക്ക് മുട്ട നന്നായിട്ട് ഇളക്കാനായിട്ട്. അപ്പം മുട്ടക്കകത്തേട്ട് ഉപ്പ് എപ്പം ഇട്ടാലും ഇഷ്ടംമാതിരി ഉപ്പ് വീഴാറുണ്ട്. ഇഷ്ടംമാതിരിയല്ല, എനിക്ക് എല്ലാ കറിക്കും ഇച്ചിരി ഉപ്പ് വേണം കേട്ടോ. ഞാൻ ഇച്ചിരി ഉപ്പ് മുന്നിട്ട് നിൽക്കണമെന്നുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇവിടെ അമ്മ പറയും അയ്യോ ഭയങ്കര ഉപ്പാണ്, ദൃശ്യക്ക് പിന്നെ ഉപ്പില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ട. അതുകൊണ്ട് എനിക്ക് ഇച്ചിരി എല്ലാത്തിനും ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പം ഞാൻ ദേ അതൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇനി സ്റ്റൗ കത്തിക്കാം. ഇവിടുത്തെ സ്റ്റൗവിൻ്റെ ലൈറ്റർ പോയിരിക്കും കേട്ടോ. പിന്നെ ലൈറ്ററിലേക്ക് സേഫ് തീപ്പെട്ടിയാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എനിക്കെളുപ്പം അതാണ്. അപ്പം ഞാൻ വേഗം മുട്ട പൊരിക്കാനുള്ള പാത്രവും വെച്ച് ചീനച്ചട്ടിയും വെച്ച് എണ്ണയൊഴിച്ച് മുട്ട പൊരിക്കാനുള്ള മുട്ടയുടെ ആ ബാറ്റർ അതിനകത്തേക്ക് ഒഴിച്ച് വേഗം ചുറ്റിക്കാം. മുട്ടയൊന്നും പൊരിക്കാൻ ഞാൻ പറഞ്ഞു തരണ്ട, എന്നാലും ഞാനൊരു ഫ്ലോയിൽ അതും കൂടി പറഞ്ഞു പോവാണ്. അപ്പോൾ അതേ മുട്ടൊക്കെ മറ്റേ ഇതുണ്ട് കേട്ടോ, ഇത് ഈ കളറൊക്കെ ഉണ്ട്. നാടൻ മുട്ടയാണ്, നാടൻ മുട്ടയല്ല വൈറ്റ് മുട്ട. പൊതിച്ചോറിൻ്റെ മെയിൻ ഇതല്ലേ കറിയല്ലേ മുട്ട പൊരിച്ചത്. മുട്ട പൊരിച്ചതില്ലാണ്ട് മുട്ട പൊരിച്ചത്, ചമ്മന്തി, മുളകിടിച്ചത്, ഇത് മൂന്നുമാണ് പൊതിച്ചോറിൻ്റെ ഹൈലൈറ്റ്. പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയത്. അപ്പോൾ ഞാൻ ദേ വേഗം അതൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ സമയം പോയല്ലോ, ചോറിനുള്ള സമയമൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ മുട്ട റെഡി, 2 മുട്ടയും പൊരിച്ചായിരുന്നു, സെറ്റ്. അപ്പോൾ ഇനി അടുത്തത് വേണ്ടത് ഉള്ളി മുളക് പൊടിച്ചതാണ്. അപ്പോൾ ഞാൻ ഉള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുളക് സാധാരണ ഈ ഉള്ളി മുളകല്ല വേണ്ടത്, മറ്റേ ഉള്ളിയില്ലേ, ഈ ഉള്ളിയും നമ്മുടെ പൊടിമുളകില്ലേ അതും കൂടിയാണ്. അതാണ് സൂപ്പർ ടേസ്റ്റ്.
ഇത് കല്ലിലിട്ടിടിച്ച് റെഡിയാക്കണതാണോ ഒന്ന് വറുത്തിട്ടൊക്കെ ശരിയാക്കണതാണോ ഉള്ളി മുളക് ഒടിച്ചതിന് ഈ ഉള്ളിക്ക് ടേസ്റ്റ്. പക്ഷേ ഇത് നമുക്ക് അരകല്ല് ഇവിടെ അങ്ങനെ അരകല്ലിൽ അരക്കാറില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ മിക്സിയിലാണ് എൻ്റെ എളുപ്പത്തിന് ഞാൻ ചെയ്യണേ. അപ്പോൾ അത് നന്നായിട്ട് ചതച്ച് വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് വെളിച്ചെണ്ണയാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ ഞെരടണം. വേണമെങ്കിൽ ഇതൊന്ന് ഇടികല്ലില്ലേ, നമ്മുടെ കുഞ്ഞിടികല്ല്, അത് ഇട്ടൊന്നും കൂടി ഇടിച്ച് ഒന്നും കൂടി ആ അരിയൊക്കെ പൊട്ടി ആണെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഞാനതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ആഹാ സ്വർഗം മാമാ സ്വർഗം, അടിപൊളിയാട്ടോ, പറയാനില്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് വാഴയില പറിക്കാൻ പോകണം. വാഴയില്ലാണ്ട് എന്ത് പൊതിച്ചോറ്. അപ്പോൾ ഇനി വാഴയില പറിക്കാൻ പോകണം. പക്ഷേ വാഴ ഇഷ്ടംമാതിരി നിൽപ്പുണ്ടെങ്കിലും നല്ലൊരു വെയിൽ, ഇല കണ്ടില്ല. നമുക്ക് നോക്കാം. തല നനച്ചുകൊണ്ട് മുടി ഇങ്ങനെ ഒട്ടിയിരിക്കുക. നല്ല വെയിലല്ലായിരുന്നു. തുണിയൊക്കെ ഞാൻ അലക്കി വെയിലത്തിട്ടേക്കുവാ കേട്ടോ. നമുക്കിനി വാഴയില പറിക്കാൻ നോക്കാം. വാഴ ഇഷ്ടമാതിരി ഉണ്ടെങ്കിലും വാഴയില അത്ര പോരാ. ദേവന് ചെറിയ ഇല വെട്ടിയാൽ ദേവൻ കഴിക്കില്ല. ദേവന് എനിക്കും അതെ കേട്ടോ, വലിയ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വലിയ ഇല കിട്ടണം, ഇല്ല എനിക്ക് എന്തോ ഒരു സംതൃപ്തിക്കുറവാണ്. നോക്കട്ടെ നല്ല ഇല എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. വലിയ ഇല എങ്ങും ഇല്ല ഗൈസ്. ഒരു ചെറിയ ഇല ഇവിടെ ഉണ്ട്, നമുക്കത് പറിക്കാം. ഇതേ കണ്ടോ, ഈ ഒരില കുഴപ്പമില്ല, മുറിക്കാം നമുക്ക്.
അപ്പോൾ എനിക്കിതേ ഒരു ഇലയൊക്കെ ഒത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ദേവന് വേണ്ടി കണ്ടുവച്ചൊരു അധികം വലുതുമല്ല അധികം കുഞ്ഞുമല്ലാത്ത ഒരു മീഡിയം സൈസ് നിൽക്കുന്ന ഇലയാട്ടോ ഞാൻ മുറിച്ചത്. അപ്പോൾ ഞാൻ ദേ ഇല ഒരെണ്ണം മുറിച്ച് ഇനി ഒരു വാഴയിലയും കൂടി വേണം. എനിക്കും ദേവനുള്ള പൊതിച്ചോറല്ല ഞാൻ കിട്ടണേ, അപ്പോൾ ഒരെണ്ണവും കൂടി വേണം. എല്ലാ ഇലയും ഇങ്ങനെ മുറിഞ്ഞൊക്കെ നിൽക്കുമായിരുന്നു, പകുതി പൊട്ടിയൊക്കെ പോയി നിൽക്കുമായിരുന്നു. ഓ, കൊതുകിൻ്റെ അയ്യരുകളിയാണ്. തുണിക്ക് കൊതുകൊക്കെ കുത്തിയാൻ മാന്തിക്കൊണ്ട് നടക്കും കേട്ടോ. എല്ലായിടത്തും മഴയായതുകൊണ്ട് കൊതുകൊക്കെ ഇഷ്ടമാതിരി കാണും. അപ്പോൾ അടുത്ത ഇലയും കിട്ടി, അതും സെറ്റ് ചെയ്യുവാണ്. അത് ഇച്ചിരി വലിയ ഇലയായിപ്പോയി. അപ്പോൾ വാഴയില കഴുകിക്കൊണ്ടകത്തോട്ട് പോകാമെന്നും പറഞ്ഞ് ഞാൻ വാഴയില രണ്ടും എടുത്ത് വാഴയില കഴുകുവാണ്. വാഴയില ഇപ്പോൾ കഴുകണമെന്നൊന്നുമില്ല, കാരണം എന്നും മഴ പെയ്യരുത്, നല്ല ഫ്രഷായിട്ട് നിൽക്കും. എന്നാലും കഴുകിയേക്കാന്ന് വിചാരിച്ച് വാഴയില അപ്പുറം ഇപ്പുറമൊക്കെ കഴുകുക കേട്ടോ. അപ്പം ഞാൻ ദേ അടുക്കളയിലൊക്കെ വന്ന് വീണ്ടും സ്റ്റൗ കത്തിച്ച് വാഴയില വാട്ടാനുള്ള തന്ത്രപ്പാടിലാണ്. എനിക്കിഷ്ടമാട്ടോ വാഴയില ഇങ്ങനെ വാട്ടാനായിട്ട്. ചിലപ്പോൾ കൈയൊക്കെ പൊള്ളു വന്നാലും ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. വാഴയില നല്ല പോലെ വാട്ടിയാകും. അതിൻ്റെ തണ്ടിന് ഇച്ചിരി ഞാൻ രണ്ടാമത് മുറിച്ച ഇലയുടെ തണ്ടിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. അപ്പോൾ ഞാനത് ചെത്തിക്കളഞ്ഞായിരുന്നു കേട്ടോ. ദേവൻ്റെ ഇലക്ക് കുഴപ്പമില്ലായിരുന്നു, ആ ചെറിയ ഇലക്ക് കുഴപ്പമില്ലായിരുന്നു.
ദേവൻ രാവിലെ തൊട്ട് തന്നെ പുറകെ നടക്കുവാണ്. ഇല പൊതിച്ചോറുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പൊതിച്ചോറ് എന്തെന്ന് ചോദിച്ച് എന്നെങ്കിലും പറഞ്ഞാൽ പിന്നെ ദേവട്ട സൗര്യം തരികയില്ല. ഇങ്ങനെ പുറകെ നടക്കും, അമ്മേ ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോന്ന് ചോദിച്ച് ശല്യം ചെയ്യും. പിന്നെ ഇന്ന് അവനും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ പൊതിച്ചോറ് കെട്ടാന്ന് വിചാരിച്ചു. എനിക്കൊരു കമ്പനിക്ക് അമ്മയില്ലല്ലോ. അപ്പം ഞാൻ വാഴയിലൊക്കെ വാട്ടി അവിടെ ആ വാതിലടച്ചെന്നാന്ന് വെച്ചാൽ വെട്ടം അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പം ഞാനൊരു ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് അവിടുത്തെ വാതിലടച്ചു കേട്ടോ. അപ്പോൾ ഇല വാട്ടിയതും അതിൻ്റെ പുറത്തേക്ക് വെച്ച്
ഇതോ
എന്ത് രസമല്ലേ കാണാനായിട്ട്. ഉപ്പും എണ്ണയും ഇങ്ങനെ ഇനി വാഴയില വാട്ടി ഇങ്ങനെ ചോറ് പൊതിച്ചോറ് കൊണ്ടുപോകുമ്പോൾ അതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും വാഴയിലയുടെ അകത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, തിരുമ്മി അടിപൊളിയാണ്. അപ്പോൾ അത് നല്ല കുത്തരി ചോറും ദേവൻ്റെ പൊതിച്ചോറാട്ടോ ആദ്യം ഞാൻ കെട്ടണത്. അപ്പോൾ ദേ വാഴച്ചുണ്ടും വൻപയറും കൂടി തോരനാണേ. അത് ഞാൻ ആദ്യം ഒരു സൈഡിലേക്ക് വെച്ച്, പിന്നെ ബീട്രൂട്ട് പച്ചടി അതും ഞാനൊരു സൈഡിലേക്ക് വെച്ച്. ഇത് ദേവന് ഇഷ്ടമാട്ടോ ബീട്രൂട്ട് പച്ചടി, വിധുവിനും ഇഷ്ടം. അപ്പോൾ ഇന്നലത്തെ മോരുകാച്ചിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് പുളിക്ക് വേണ്ടി. പിന്നെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് പുളിയില്ലാത്ത ചമ്മന്തി ആട്ടോ. തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, കാന്താരി, കറിവേപ്പിലയൊക്കെ ഇട്ട്. പക്ഷേ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി വേണമായിരുന്നു, അതിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഇത് മുളകിടിച്ച് വെച്ചത്, നമ്മുടെ മെയിൻ സാധനം മുളകിടിച്ച് വെച്ചത്, അതും കൂടി വെച്ച്. അത് ദേവന് ഇഷ്ടമാട്ടോ മുളകിടിച്ചത്. എരിവിൻ്റെ ഉസ്താദാണ് ഞാനും അവനും. പിന്നെ ദേ മുട്ട പൊരിച്ചത്, പൊതിച്ചോറിൽ കേമനായ മുട്ട. അപ്പോൾ ദേ നാരങ്ങ അച്ചാർ, മറ്റേ വലിയ നാരങ്ങയില്ലേ അത് അച്ചാറിട്ടതാട്ടോ. പിന്നെ ഈ ക്യാമറ ഷേക്കാണ്, ഞാൻ ഒരു കൈക്കല്ലേ എല്ലാം ചെയ്യണം, അതുകൊണ്ടാട്ടോ. പിന്നെ ട്രൈപോഡ് ഇല്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്, അത് നമുക്ക് ഉടനെ മേടിക്കാം. അപ്പോൾ ഞാൻ ദേ പൊതിച്ചോറ് കിട്ടുക കേട്ടോ ന്യൂസ് പേപ്പറിനകത്ത്. ദേവൻ്റെ രണ്ട് സെറ്റായിട്ടുണ്ട്.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ പൊതിച്ചോറ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി നേരം കഴിയുമ്പോൾ നമ്മൾ തിന്നും. ചോറ് റെഡിയായിട്ടുണ്ട് ഗൈസ്. ഇവിടെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കുക.
ആ നമ്മൾ ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുപോവാ. കണ്ടു, ആ മുറുക്കി പിടി. ദേവൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഇത് അമ്മയുടെ, ഇത് അപ്പോൾ ഞങ്ങളത് പൊതിച്ചോറുമായിട്ട് ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിക്കാനായിട്ട് പയ്യെ തുറക്കും കേട്ടോ. ആ മണം ഉഗ്രമണമായിരുന്നു.
ഗൈസ്, ഇതാണ് പൊതിച്ചോറിൻ്റെ ഒരവസ്ഥ കേട്ടോ.
ഇതാണ് പൊതിച്ചോറിൻ്റെ അവസ്ഥ കേട്ടോ.
പൊതിച്ചോറ്.
അത് ഇത് കഴിഞ്ഞ് നോക്കാം.
ചോറും കൂട്ടി കഴിയും,
അടുപ്പ്
ചോറും കൂട്ടി കഴിയും. എല്ലാം കറിയും കൂടിയൊക്കെ എടുത്ത് കുഴച്ച്.
എന്താ നമ്മളെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് വയ്ക്കാം. അവിടെ
എങ്ങനെയുണ്ട്?
എല്ലാ മമ്മി
അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാട്ടോ പൊതിച്ചോറ്. ഞാൻ എന്റെ അതിനകത്ത് എണ്ണ ഉപ്പൊന്നും ഒഴിച്ചില്ലായിരുന്നു. ദേവൻ ഇടത്തെ കൈക്കാട്ടോ ഫുഡ് കഴിക്കണം, എല്ലാ കാര്യങ്ങളും ഇടത്തെ കൈ കഴിക്കണം. അപ്പോൾ ഞാൻ ദേവനോട് പറയുക സൂപ്പറാണ് ദേവ. ദേവൻ എന്നോട് പറഞ്ഞു നല്ലതാ മമ്മി എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ദേ കഴിക്കുവാണ്, മാക്ക് മാക്കെന്ന് അടിച്ച് കയറ്റുവാണ്. സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. ഇത്രയും കറിയുടെ ആവശ്യമൊന്നുമില്ല. ഒരു ചമ്മന്തി മുട്ട പൊരിച്ചതും അച്ചാറും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. മുട്ട, ചമ്മന്തി, വാഴച്ചുണ്ടും വൻപയറും
വയറ് തീരണം.
മുളകിടിച്ചത്,
എനിക്കില്ലേ മോളെ ഇരിച്ചത്?
അച്ചാറ്,
വയറ് ആരാ?
മോര്, ഇതെല്ലാം കൂടി ഇങ്ങനെ കുഴക്കുക. എന്നിട്ട് അടിപൊളിയായിരുന്നതേ. ആഹാ, അന്തസ് എൻ്റെ വായിലേക്ക് ഞാൻ വെച്ച് എൻ്റെ ഇരിപ്പ് കാണുമ്പോൾ അറിയാൻ മേലേ അടിപൊളി സാധനമാണ്. പൊതിച്ചോറിനെ പറ്റി ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല.
അപ്പം ഞങ്ങളിത് പൊതിച്ചോറൊക്കെ കഴിച്ച് ഞങ്ങളിത് ഇവിടെ വന്നിരിക്കുക കേട്ടോ. അടിപൊളി പൊതിച്ചോറായിരുന്നു അല്ലേ ദേവാ? സൂപ്പർ അല്ലായിരുന്നോ? പൊതിച്ചോറ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സൂപ്പർ.
ഇഷ്ടമായോ?
ഇഷ്ടായി.
ആ, അപ്പോൾ പൊതിച്ചോറൊക്കെ ഇഷ്ടമായി. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ടാറ്റാ, ബൈ, സി യു. അതിനു മുമ്പ് എന്നാ ദേവാ പറയണ്ട നമ്മുടെ വീഡിയോ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.